കേരള പി എസ് സിയിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ ഞാനൊരു ചെറിയ തെറ്റ് പറഞ്ഞിരുന്നു, ക്ഷമിക്കണം. എന്താ സംഭവിച്ചു കഴിഞ്ഞാൽ, രണ്ടാം തൃപ്പടിദാനം ഞാൻ പറഞ്ഞ വർഷം ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ഏഴ് എന്നാണ് പറഞ്ഞിരുന്നത്. യാഥാർത്ഥ്യത്തിൽ അത് ആയിരത്തി എഴുന്നൂറ്റി അറുപത്തി ആറാണ്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാൻ പോകുന്നത് വാസ്കോഡ ഗാമ. നമുക്കെല്ലാവർക്കും അറിയാലേ വാസ്കോഡ ഗാമയെ കുറിച്ചിട്ട്. അപ്പോൾ ശരിക്കും അതിനു മുമ്പ് ഞാൻ ജസ്റ്റ് ഒന്ന് പുറകോട്ട് പോകണം കേരള ചരിത്രം. അതായത് കേരളത്തിലെത്തിയ ആദ്യ വിദേശികളെന്ന് പറഞ്ഞാൽ യാഥാർത്ഥ്യത്തിൽ അത് അറബികളും ചൈനക്കാരുമാണ്. എന്നാൽ കേരളത്തിലെ കച്ചവടത്തിനെത്തിയ യൂറോപ്യന്മാരുടെ ആഗമനം എന്ന് പറയുമ്പോഴാണ് നമ്മൾ പോർച്ചുഗീസുകാർ പറയുന്നത്. ശരിക്കും അതിൻ്റെ ഓർഡർ എന്ന് പറഞ്ഞാൽ ഒരു ചെറിയ ഷോർട്ട് ഫോം ഉണ്ട്, പോഡ ബീഫെ. പോ പോർച്ചുഗീസുകാർ, ഡ ഡച്ചുകാർ, ബി ബ്രിട്ടീഷുകാർ, എഫ് ഫ്രഞ്ചുകാർ എന്ന ഓർഡറിലാണ് കച്ചവടത്തിനായി കേരളത്തിലെത്തിയത്. ഇനി ശരിക്കും പറഞ്ഞാൽ ആയിരത്തി നാനൂറ്റി അമ്പത്തി മൂന്ന് തുർക്കിക്കാരെന്ത് ചെയ്തു? കോൺസ്റ്റാന്റിനോപ്പിൾ പിടിച്ചെടുത്തു. അതോടുകൂടി സിൽക്ക് റൂട്ട് ബന്ധിതമായി. അതോടുകൂടി കരയിലൂടെയുള്ള കച്ചവടം നിർത്തലായി. പിന്നെ എല്ലാവരും എങ്ങനെ സമുദ്രത്തിലൂടെയായിരുന്നു കച്ചവടം. അപ്പോൾ ശരിക്കും അങ്ങനത്തെ ഒരു കച്ചവടത്തിനായിട്ട് വന്നപ്പോൾ ഫസ്റ്റ് വന്ന വ്യക്തി എന്ന് വെച്ച് കഴിഞ്ഞാൽ ആയിരത്തി നാനൂറ്റി എൺപത്തി ആറിൽ നിന്ന് പുറപ്പെട്ട് ആയിരത്തി നാനൂറ്റി എൺപത്തെട്ടില് ബർത്തലോമിയസ് ഡയസ് അദ്ദേഹം എത്തിയതാണ് കേപ്പ് ഓഫ് ഗുഡ് ഹോപ്പ്, അതൊരു ആഫ്രിക്കൻ കൺട്രിയിലാണ് എത്തിയിരുന്നത്. അതിനുശേഷം നമുക്ക് എല്ലാവർക്കും അറിയാം ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ട് ക്രിസ്റ്റഫർ കൊളംബസ് ഒരു ഇറ്റാലിയൻകാരനാണ്. അദ്ദേഹത്തെ ഹെൽപ്പ് ചെയ്തത് സ്പെയിൻകാരാണ്. അദ്ദേഹം ഇന്ത്യ എന്ന് വിചാരിച്ചിട്ട് വടക്കേ അമേരിക്കയിലെത്തുകയും റെഡ് ഇന്ത്യൻസ് എന്ന് വിളിക്കുകയും ചെയ്തു. ശരിക്കും ഔദ്യോഗികമായി കച്ചവടം എന്ന് പറയുമ്പോൾ ക്രിസ്റ്റഫർ കൊളംബസിനെയാണ് പറയുന്നത്, അതായത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി രണ്ടില്. അതിനുശേഷമാണ് നമ്മുടെ ആര് വാസ്കോഡ ഗാമ കേരളത്തിലെത്തുന്നത്. ശരിക്കും എന്ന് പറഞ്ഞാൽ ആ ഏറ്റവും ആദ്യമായി കച്ചവടത്തിനെത്തിയ യൂറോപ്യൻകാർ പോർച്ചുഗീസുകാരാണ്. എന്നാൽ അവസാനമായിട്ട് ഇന്ത്യ വിട്ടു പോയതും ആരാണ്? പോർച്ചുഗീസുകാരാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന് ഗോവ വിമോചനത്തെ തുടർന്ന്. നമുക്കെല്ലാവർക്കും അറിയാലേ പോർച്ചുഗീസുകാർ പറഞ്ഞത് എന്താണ്? പറങ്കികൾ, കശുവണ്ടി അല്ലേ? കശുവണ്ടി കൊണ്ടുവന്നുകൊണ്ടാണ് പറങ്കികൾ എന്ന് പറയുന്നത് അല്ലേ? ശരിക്കും പോർച്ചുഗീസുകാർ കശുവണ്ടി മാത്രമല്ല കേട്ടോ, പേരയ്ക്ക, കൈതച്ചക്ക, വറ്റൽമുളക്, അല്ലെ പുകയില ഉൽപ്പന്നങ്ങൾ, അത്തയ്ക്ക, അതൊക്കെയാണ് പോർച്ചുഗീസുകാർ നമ്മുടെ ഇവിടെ കൊണ്ടുവന്നത്.
അതിനുശേഷം നമുക്ക് പഠിക്കാം വാസ്കോഡ ഗാമ വന്ന കപ്പൽ സെന്റ് ഗബ്രിയേൽ. അതിനെ തുടർന്ന് രണ്ട് കപ്പലും കൂടി അദ്ദേഹത്തിന്റെ പിന്നാലെ വന്നിട്ടുണ്ടായിരുന്നു. അതാണ് സെന്റ് റാഫേൽ, സെന്റ് ബറിയോ. അദ്ദേഹത്തെ ഈ കേരളത്തിലേക്ക് പറഞ്ഞ പറഞ്ഞ് അയച്ച രാജാവാണ് മാനുവൽ ഒന്നാമൻ. പിന്നെ അദ്ദേഹത്തിന് ഒരു പേര് കൂടി നൽകിയിരുന്നു അദ്ദേഹം, the admiral of Indian Ocean, അതായത് ഇന്ത്യൻ മഹാസമുദ്രത്തിൻ്റെ സേനാധിപൻ അഥവാ അധിപൻ. മാനുവൽ ഒന്ന് ഒന്നാമൻ രാജാവിൻ്റെ അകമ്പടിയോട് കൂടിയാണ് ആര് നമ്മുടെ വാസ്കോഡ ഗാമ കേരളത്തിലേക്ക് എത്തുന്നത് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റെട്ട് മെയ് ഇരുപതിന്. കോഴിക്കോട് നമുക്കെല്ലാവർക്കും അറിയാം, കോഴിക്കോട് എന്താ സത്യത്തിൻ്റെ തുറമുഖം. കോഴിക്കോടിലെ കാപ്പാട്, പോർച്ചുഗീസുകാർ കാപ്പാടിന് പറയുന്നത് കാപ്പിയാന്നാ അങ്ങനെയാണ് പറയണത്. പന്തലായനി ബീച്ചിൽ ചേമഞ്ചേരി പഞ്ചായത്തിലാണ് വാസ്കോഡ ഗാമ കാൽകുത്തിയത്. അപ്പോൾ അവിടുത്തെ സാമൂതിരിമാർ കച്ചവടത്തിനായപ്പോൾ സമ്മതിക്കാതെ വരികയും അതിനെ തുടർന്ന് വാസ്കോഡ ഗാമ കണ്ണൂരിലായ കോലത്തിരിയുമായിട്ട് കച്ചവടം സംസാരിക്കുകയുണ്ടായി. അതിനുശേഷം അദ്ദേഹം ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റെട്ട് ആഗസ്റ്റോട് കൂടി വീണ്ടും അദ്ദേഹം ലിസ്ബണിലേക്ക് വന്നു. പിന്നീട് അദ്ദേഹം വന്നത് ആയിരത്തി അഞ്ഞൂറ്റി രണ്ടിലാണ് കച്ചവടം വന്നു. അതിനുശേഷം പിന്നീട് അദ്ദേഹം വന്ന വർഷമാണ് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല്. അന്ന് അദ്ദേഹം വന്നത് വൈസ്രോയി ആയിട്ടാണ് കേരളത്തിലെത്തിയത്. ഇപ്പം അവനായി ശവമായി അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടിട്ടില്ലേ? ആ ലാസ്റ്റ്, അതായത് ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല് ഡിസംബർ ഇരുപത്തിനാലോട് കൂടി അദ്ദേഹം മരിക്കുകയും ചെയ്തു. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം അടക്കം ചെയ്തത് നമ്മുടെ എറണാകുളത്ത് കൊച്ചിയിൽ സെൻറ്റ് ഫ്രാൻസിസ് ചർച്ചിലായിരുന്നു. ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തിനാല് തൊട്ട് ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തൊമ്പത് വരെ നമ്മുടെ കൊച്ചിയിലായിരുന്നു. മുപ്പത്തൊമ്പതിന് ട്രാൻസ്ഫർ ചെയ്തു. അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം പിന്നീട് ജെറോണിമസ് കത്തീഡ്രലായിരുന്നു അടക്കം ചെയ്തത്. ശരിക്കും വാസ്കോഡ ഗാമ എന്ന് പറയുമ്പോൾ നമുക്കെല്ലാവർക്കും അറിയാം, കിഴക്കും പടിഞ്ഞാറ് സമുദ്രമാർഗം ബന്ധിപ്പിച്ച ഒരു നല്ലൊരു കച്ചവടം അല്ലേ? കിഴക്കും പടിഞ്ഞാറും തമ്മിലുള്ള കച്ചവട ബന്ധം ഉണ്ടാക്കിയ ഒരു വ്യക്തി തന്നെയായിരുന്നു ആര്? നമ്മുടെ വാസ്കോഡ ഗാമ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എൻ്റെ അടുത്ത വീഡിയോ കാണും വരെ ബൈ.